ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലന്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ ചെല്ലുമ്പോൾ ഗിരിയുടെ മുന്നിലോട്ട് സ്വപ്ന വന്നിട്ട് പറയാണ്, ഞാനാണ് കൊല്ലാൻ ആളെ വിട്ടത്, ഞാൻ അവനെ കൊല്ലും, എന്റെ സഞ്ജയ് ഒരിക്കലും പുറത്തിറങ്ങില്ല എന്നുണ്ടെങ്കിൽ അവനെ കൊല്ലുകയാണെങ്കിൽ എനിക്ക് വഴിയെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഗിരിക്ക് ആകെ സങ്കടമാവുകയാണ് കേട്ടോ. കളിക്കൂട്ടുകാരനായിട്ടും ഏട്ടനായും ആങ്ങളെയായും പലതരത്തിലും അവനെ ഒന്നില്ലെങ്കിൽ സ്നേഹിച്ചും പലതരത്തിലും നീ ഇങ്ങനെയൊക്കെ വളർന്നിട്ടും അവനോട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ എനിക്കെന്റെ ഭർത്താവിനെ രക്ഷിക്കുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായി തന്നെ ഗിരിയോട് പെരുമാറുമ്പോൾ തന്റെ പെങ്ങൾ ഇത്രത്തോളം ക്രൂരത സ്വഭാവമായി കഴിഞ്ഞല്ലോ, ഒരു രക്ഷയില്ല. കാരണം ഗോപാലന്റെ അടുത്ത് നിന്നിട്ട് ഗോപാലനേക്കാൾ വലിയൊരു ഗോപാലനായി മാറുകയാണ് തന്റെ പെങ്ങൾ. തന്റെ അച്ഛന്റെ പേര് പോലും നശിപ്പിക്കാനുണ്ടായതാണെന്നുള്ള സത്യം തിരിച്ചറിയണം കേട്ടോ. എന്നാൽ ഈ സമയം ഒന്നും അറിയാതെ ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് ഈ പറയുന്ന ഒന്നും അറിയാതെ കിടന്നുറങ്ങുകയാണ് കേട്ടോ മഞ്ജു. അങ്ങനെ മഞ്ജുവിന് ഇതൊന്നും അറിയില്ല. കാരണം ഉറക്ക ഗുളിക കിടത്തിയത് കൊണ്ട് തന്നെ മഞ്ജു ഒന്നും അറിയാതെ പോവാണ്. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് ഇങ്ങനെ ഗിരിയെയും പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് മുകുന്ദനും അതുപോലെ മഹിമയും. അപ്പോൾ മുകുന്ദൻ മഹിമയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ, നീ എന്തിനാണ് ഇങ്ങനെ ഗിരിയോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറഞ്ഞത്? അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അതൊരു പ്രശ്നമാണ്. എടുത്തു ചാട്ടത്തിന്റെ പേരിൽ അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മഞ്ജു ഇതൊന്നും അറിയില്ല, അവനിങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മഞ്ജുവിനെ താങ്ങില്ല, അത് നീ മനസ്സിലാക്കണം. നീയും നിന്റെ ഏട്ടത്തിയുമായി ഇനി ഒരു പിണങ്ങാൻ ഒരു കാരണം ഉണ്ടാക്കണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറയണം, അതെന്റെ സ്വഭാവമാണ്, അതെനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല, അത് ഞാൻ പറഞ്ഞില്ല എന്താ തെറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഗിരി അങ്ങോട്ടേക്ക് കയറി വരുന്നു കേട്ടോ. ഗിരിയെ കണ്ട ഉടൻ തന്നെ മഹിമ ഓടിച്ചെല്ലുകയാണ്. അപ്പോൾ മുകുന്ദനാണെങ്കിലോ ഗിരി എന്തായി പോയ കാര്യം അവർ തന്നെയാണോ ചെയ്തിരിക്കുന്നത്? അപ്പോൾ മഹിമ പറയുന്നുണ്ട് കേട്ടോ, എന്താ സംശയം, അവർ തന്നെ അല്ലാതെ ആര് ചെയ്യാൻ എന്നൊക്കെ മഹിമ പറയെങ്കിലും കൂടിയിട്ട് ആ ഒരു വാക്കുകൾ ഇങ്ങനെ കേൾക്കാനൊന്നും മുകുന്ദന്റെ മുന്നിൽ ഗിരിക്ക് കഴിയുന്നില്ല. ഗിരി ആകെ മനസ്സാകെ ആടി ഉലഞ്ഞ് നിൽക്കുന്ന ഒരു മുഖം കരയുന്ന ഒരു ഭാവവുമായിട്ടാണ് കേട്ടോ ഗിരി വന്നിരിക്കുന്നത്. അപ്പോൾ ഗിരിയെ കാണുമ്പോൾ മുകുന്ദൻ ചോദിക്കാണ്, എന്താടാ നിനക്കെന്തെങ്കിലും സംഭവിച്ചോ? അപ്പോൾ മഹിമയോട് ചൂടാവുന്നുണ്ട് കേട്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് അവളെ പറഞ്ഞു വിടണ്ടെന്ന്, ഇവരെ പറഞ്ഞു വിടണ്ടെന്ന്, നീ എന്തിനാ പറഞ്ഞു വിട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് മഹിമയോട് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരി പറയണം അവളോട് ചൂടാവണ്ട എന്ന് പറയണം കേട്ടോ. അപ്പോൾ അവർ തന്നെയാണോടാ എന്നെ കൊല്ലാൻ ആളെ വിട്ടത്, ഗോപാലൻ തന്നെയാണോടാ എന്ന് പറയുമ്പോൾ ഗോപാലനല്ല എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഗോപാലനില്ലെങ്കിൽ പിന്നെ എനിക്കാരാ ശത്രു എന്ന് ചോദിക്കുമ്പോൾ എന്റെ പെങ്ങൾ സ്വപ്ന എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഞെട്ടിപ്പോവാണ് മഹിമയും അതുപോലെ തന്നെ മുകുന്ദനും. എന്തായി പറയുന്ന സ്വപ്നയോ? അതെ സ്വപ്ന തന്നെ. സ്വപ്നയുടെ ഭർത്താവ് നീ ഒരിക്കലും ജഡ്ജായിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും അവളുടെ ഭർത്താവ് പുറത്തിറങ്ങില്ലെന്ന് അവൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ നിന്നെ കൊല്ലാനുള്ള തീരുമാനമാണ് അവൾ എടുത്തിരിക്കുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഹിമ ഓഹോ അങ്ങനെയാണോ, എന്നാൽ അവളെ ഞാൻ വെറുതെ വിടില്ല, അവളെ ഒരു പാഠം പഠിപ്പിച്ച് തന്നെ കാര്യമുള്ളൂ. അവൾ ഗോപാലന്റെ വീട്ടിൽ എങ്ങനെ കയറി പറ്റിയതെന്ന് എല്ലാവർക്കും അറിയില്ല, അത് ഞാനങ്ങ് പറയണമെന്ന് പറയുമ്പോൾ ഗിരി എന്താ ഇനി പറയുന്നത്, അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, അടങ്ങ് മഹിമേ അടങ്ങ്, ഇതിനുള്ളത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായി അറിയാം, ഞാൻ ചെയ്തോളാം. അവൾക്ക് തിരിച്ചടി കൊടുക്കണമല്ലോ, അത് ഞാൻ ചെയ്തോളാം. അവളുടെ വിചാരം എന്നെ കൊല്ലാൻ രണ്ടാളെ വിട്ടു എന്ന് കരുതിയിട്ട് അവൾ നല്ലപോലെ സന്തോഷത്തോടു കൂടി അവിടെ ജീവിക്കുന്നു അവൾ കരുതുന്നുണ്ടെങ്കിൽ അത് അവളുടെ തെറ്റാണ്. ഇനി എനിക്ക് വാശിയായി, ഒരിക്കലും ഞാൻ അവളെ പുറത്തിറക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ഇങ്ങനെ മുകുന്ദൻ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഗിരിക്ക് അവിടെ ഒന്നും മിണ്ടാനാവാതെ ഗിരി നിൽക്കുകയാണ്. ഗിരി പറയാണ്, ഇങ്ങനെ ഒരു പെങ്ങൾ എങ്ങനെയാണോ എന്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചത്, എന്റെ അച്ഛൻ ഞങ്ങളെ ഇങ്ങനെയൊന്നല്ല വളർത്തിയത്, ഇത്രത്തോളം ക്രൂരമാവാൻ അവൾ എന്ത് സ്വഭാവമാണ്, പണത്തിന്റെ പിറകെ മാത്രമാണ് അവൾ പോകുന്നത്, അതിലെന്തെല്ലാം ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർക്ക് നേരിടേണ്ടി വരുന്നു എന്നൊന്നും അവൾ ആലോചിക്കുന്നില്ല, അവൾ എങ്ങനെയാടോ ഇങ്ങനെ ആയിപ്പോയതെന്നൊക്കെ പറഞ്ഞ് ഗിരി കരയുന്നത് കാണുമ്പോൾ മഹിമക്ക് പോലും സങ്കടം വരികയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ പറയണേ, നീ കരയണ്ട, നിന്നെ നീ അവളിങ്ങനെ ആയതിൽ നിന്റെ തെറ്റൊന്നുമല്ലല്ലോ, നിന്റെ അമ്മ പോലും അവൾക്കൊപ്പം നിൽക്കേണ്ടി വന്നില്ലേ, അവൾ അങ്ങനെ ഒരു ക്യാരക്ടറാണ്, എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ അവളെ നന്നായി അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇതൊന്നും അറിയാതെ മഞ്ജു ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയി. അപ്പോൾ മഞ്ജുവിനോട് ഇതൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആരും മഞ്ജുവിനോട് പറയുന്നില്ല. എല്ലാവരും ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ആ സമയം മഞ്ജുവിനോട്, എന്താ നിങ്ങളുടെ മുഖത്തൊക്കെ ഇന്നലെ രാത്രി എന്താ സംഭവിച്ചത്? അത് ചേച്ചിക്ക് ഞാൻ ഉറക്ക ഗുളിക തന്നതാണ്, ചേച്ചിയുടെ ശരീരത്തിനും അതുപോലെ തന്നെ ചേച്ചിക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചേച്ചിക്ക് ഞാനൊരു ഉറക്ക ഗുളിക തന്നു എന്ന് മാത്രം. ചേച്ചി ഇങ്ങനെ കാര്യമില്ലാത്ത കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കരുത് ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കണം. ഇനി എന്തായാലും ഗിരിയേട്ടനെ സംശയിക്കാനോ ഗിരിയേട്ടനോട് തല്ലുകൂടാനോ വഴക്കിടാനോ ഒന്നും പോവരുത്. ചേച്ചിയുടെ ആരോഗ്യസ്ഥിതി ഇപ്പം എങ്ങനെയാണ്, കുഞ്ഞിനെയും അത് ബാധിക്കും, അതുകൊണ്ട് തന്നെ ചേച്ചി നല്ല ഇതായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലോട്ട് പറഞ്ഞയക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദനാണെങ്കിലോ ഇവർ പോയതിന് ശേഷം അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല, അവൾക്കുള്ളൊരു പണി ഞാൻ കൊടുത്തിട്ട് തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ മഹിമ പറയുന്നുണ്ട് ഇനി വഴക്കിനൊന്നും നിൽക്കണ്ട എന്ന് മഹിമ പറയെങ്കിലും കൂടിയിട്ട് മുകുന്ദൻ പറയണം അങ്ങനെ വഴക്കിന് നിൽക്കണ്ട എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴാണ് ഗൗരിയമ്മ കയറി വരുന്നത് കേട്ടോ. ഗൗരിയമ്മയോട് ഈ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തണം. ഇതൊക്കെ കേൾക്കുന്ന ഗൗരിയമ്മ പറയണം, മുകുന്ദ അവളെ നീ വെറുതെ വിടരുത്, അവളെ ചോദ്യം ചെയ്യേ പറ്റുള്ളൂ. അവളെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ അവൾ ഇനിയും ഈ വീട്ടിലോട്ട് ഗുണ്ടകളെ പറഞ്ഞേക്കും, അതില്ലാതിരിക്കാൻ അവൾക്ക് നീ തിരിച്ചടി കൊടുക്കണം എന്നും പറഞ്ഞിട്ട് മുകുന്ദനെ വിടുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ ഇവരുടെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ഇവിടെ നന്നായി പേടിച്ചിട്ടുണ്ടാവും എന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി ഗോപാലന്റെ മുന്നിൽ വലിയ ആളായും കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ പറയുന്ന സ്വപ്ന. അങ്ങനെ സ്വപ്ന ശാലിനിക്ക് മുന്നിൽ വലിയ ആളാവാൻ ശ്രമിക്കുകയാണ്. സ്വപ്ന പറയുന്നുണ്ട്, ഒരിക്കലും ഒരിക്കലും ഇനി മുകുന്ദൻ സഞ്ജയെ വിടാതിരിക്കില്ല. സഞ്ജയുടെ നേർക്ക് ഇനി മുകുന്ദൻ ഒരു കാര്യവും പറഞ്ഞു വരില്ല. ഇതോടുകൂടി അവന് മതിയായിട്ടുണ്ടാവും. ഇന്നലെ രാത്രിയോടുകൂടി അവൻ പേടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഇനി ഒരിക്കലും അവൻ എന്റെ സഞ്ജുവിനെ പുറത്തിറങ്ങാതിരിക്കാനുള്ള ആ ഒരു പരിപാടിയൊന്നും ഇനി ജഡ്ജായി അവൻ ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. മുകുന്ദൻ പറയാണ്, നിന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയടി. അത് കേൾക്കുന്ന ശാലിനിക്ക് ചിരിയാണ് വരുന്നത്. ശാലിനിക്കാണെങ്കിൽ സഞ്ജയും ഈ പറയുന്ന സ്വപ്നയും ഒന്ന് തീർന്നെങ്കിൽ എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലാണ് ഗോപാലന്റെ സ്വത്തുക്കൾ തന്റെ കൈക്കുള്ളിൽ വരുള്ളൂ എന്നുള്ള പ്രതീക്ഷ. അങ്ങനെ സഞ്ജയ് ഇങ്ങനെ സഞ്ജയിനെ ഒരിക്കലും ഞാൻ ഇനി പുറത്ത് വിടും എന്ന ഒരു പ്രതീക്ഷ നിന്നിലുണ്ടെങ്കിൽ അത് വേണ്ട. മുകുന്ദൻ ഒരു സാധാരണക്കാരനായിട്ടാണ് ഇവിടെ ഇപ്പോൾ കയറി വന്നിരുന്നെങ്കിൽ നിന്റെയും നിന്റെ ഈ നിൽക്കുന്ന ഗോപാലിന്റെയും ഇപ്പോഴത്തെ നിന്റെ അച്ഛനായ ഗോപാലനുണ്ടല്ലോ അയാളുടെയും കഥ ഞാൻ തീർത്തിരുന്നേ. എന്നാൽ ഒരു ജഡ്ജായതുകൊണ്ട് തന്നെ എനിക്കെന്റെ നിയമങ്ങൾ പാലിക്കേണ്ടത് കൊണ്ട് തന്നെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ നിനക്ക് കൈവെക്കുന്നില്ല. പക്ഷെ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെക്കൊണ്ട് നീ അത് ചെയ്യിപ്പിക്കരുത്. നീ ഗോപാലന്റെ വീട്ടിലോട്ട് എങ്ങനെയാണ് കയറി വന്നതെന്ന കഥ എന്നെക്കൊണ്ട് നീ പറയിപ്പിക്കാൻ നിൽക്കരുതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്ന ആകെ നടുങ്ങി പോവാണ്. ഇതേ സമയം ഷാനി എന്താ നീ പറഞ്ഞത്? അതെ, ഗോപാലന്റെ വീട്ടിലോട്ട് ഇവൾ എന്ത് തന്ത്രങ്ങൾ എടുത്താണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത് എന്നുള്ള കഥ ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നീ സപ്പോർട്ട് ചെയ്യുന്ന നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഗോപാലനും സഞ്ജയ് ഉണ്ടല്ലോ, അവർ നിന്നെ ഈ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കും. ഗതി കിട്ടാൻ ഞാൻ അതും ചെയ്യും, അത് ചെയ്യിപ്പിക്കണോടി എന്നെക്കൊണ്ട് എന്ന് പറയുമ്പോൾ അതിനുത്തരം പറയാൻ കഴിയാതെ അവിടെ ഉത്തരം മുട്ടി നിൽക്കുന്ന സ്വപ്നയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവും ഗിരിയും ഇനി പ്രണയത്തിലോട്ടാവുകയാണ്. കാരണം കോഴിയാവാൻ പറഞ്ഞിരിക്കുകയാണ് ഗിരിയോട് മുകുന്ദൻ. കോഴിയായാലും കുഴപ്പമില്ല, കോഴിയായി തന്നെ ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യയുടെ മനസ്സ് വേദനിപ്പിക്കരുത്, അവരോട് ഒന്നോ രണ്ടോ നല്ല വാക്കുകൾ അവർക്ക് മുന്നിൽ മുട്ടുകുത്തി പറഞ്ഞതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, ഒന്നില്ലെങ്കിൽ നിന്റെ കുഞ്ഞിനെ ചുമക്കുന്നവളല്ലേ എന്നുള്ള ആ വാക്കുകളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ മഞ്ജു അടുക്കളയിൽ സഹായിക്കുമ്പോൾ ഗിരി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു കേട്ടോ. അപ്പോൾ ഗിരിയേട്ട എന്തീ കാണിക്കുന്നത്, ഞാൻ ഇങ്ങനത്തെ അവസ്ഥയിലല്ലേ, ഗിരിയേട്ട എന്തേ കാണിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇത് പ്രീതി കണ്ടുവരികയാണ് കേട്ടോ. അവരുടെ കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കലും ആ ചുംബനങ്ങളൊക്കെ കാണുമ്പോൾ പ്രീതിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. പ്രീതി ഒളിഞ്ഞു നിന്ന് നോക്കുന്നത് ഭാനുമതിയമ്മ കാണുകയാണ്. അപ്പോൾ ഭാനുമതിയമ്മ ഉടൻ തന്നെ വന്ന് ചോദിക്കുകയാണ്, എന്താണ് നാണവും മാനവും ഉണ്ടോ? ഒരു ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പലതും സംഭവിക്കും, അത് നോക്കി നിൽക്കാൻ നിനക്ക് നാണം ഉണ്ടോടി? നീ എന്തൊരു വർഗമാണെടി, നീ എന്ത് ജന്മമാണെടി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിയെ ഒരുപാട് വഴക്ക് പറയുമ്പോൾ ഈ തള്ളക്കിട്ട് നാല് കൊട്ടു കൊടുക്കാൻ എനിക്കറിയാത്തതല്ല, തള്ള എന്നേക്കുമായി വീഴ്ത്താനും തള്ളയെ എനിക്കറിയാം, ഗതി കെട്ടാൽ ഞാൻ അതും ചെയ്യും. ഇവരുടെ ഈ എന്റെ മുന്നിൽ വെച്ചിട്ടുള്ള ഈ ഒരു റൊമാൻസ് ഉണ്ടല്ലോ, അത് എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല, അതിനുള്ള പണി ഞാൻ തരുമെന്ന് പറഞ്ഞ് പ്രീതി അടുത്ത പണിക്ക് നോക്കുന്നു കേട്ടോ. പക്ഷെ പണികളൊന്നും നടക്കില്ല. ഇനി എന്തായാലും സ്വപ്നയുടെ ഈ കള്ളഗർഭമുണ്ടല്ലോ, കള്ളഗർഭം പറഞ്ഞ് കയറിയ ആ ഒരു ഇതുണ്ടല്ലോ, അതിനി പൊളിഞ്ഞു വീഴാൻ പോവാണ്. അപ്പോഴാണ് സ്വപ്നയ്ക്ക് യഥാർത്ഥത്തിൽ ഗർഭമുണ്ടാവുന്ന ആ ഒരു അവസ്ഥയും വരുന്നത് കേട്ടോ.